ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ ഓവനോ ബീറ്ററോ ഒന്നും ഉപയോഗിക്കാതെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് കാണിച്ചു തരുന്നത്. plum cake അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് തന്നെയാണ് plum cake. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്കതിൽ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പിയിലേക്ക് ടോട്ടലായിട്ട് നാല് ഞാനിപ്പോൾ നാല് കോഴിമുട്ട വെച്ചിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് നിറയെ പഞ്ചസാര ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഹാഫ് അര കപ്പ് പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കാനുണ്ട്. അപ്പോൾ താര പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരിക്കലും തീ കൂട്ടി വെച്ചിട്ട് മെൽറ്റാക്കി എടുക്കാൻ ശ്രദ്ധിക്കരുത്. അപ്പോൾ അപ്പോഴാണ് കേട്ടോ ആ ഒരു കാരമൽ സോസിന് കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടുണ്ടെന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ ഒന്ന് മെൽറ്റായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ആയി കിട്ടണം. കളർ അത്യാവശ്യം ഒന്ന് ചേഞ്ചായിട്ട് വന്നോട്ടെ. ഇനി നമുക്കതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തീ നന്നായിട്ട് തന്നെ കുറച്ച് വെച്ച് കഴിഞ്ഞിട്ട് അര കപ്പ് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഒന്ന് പൊട്ടിത്തെറിക്കാനും ഒക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അര കപ്പ് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും റിസ്ക് ഇല്ലാതെ മുഴുവനായിട്ട് അതിലേക്ക് ഒഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് അര കപ്പ് മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അധികം ടൈമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ തന്നെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ലതുപോലെ തന്നെ ഒന്ന് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇതൊന്ന് ചൂടാറിയിട്ട് വേണം കേക്കിൻ്റെ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഫ്ലോർ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് മൈദ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അര കപ്പ് മൈദ മൈദ ചേർത്ത് കൊടുക്കുന്നതിൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് കട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ശ്രദ്ധിക്കുക, ഒന്നര കപ്പ് മൈദ കറക്റ്റായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ, നമ്മുടെ അപ്പക്കാരുണ്ടല്ലോ, അതൊരു കാൽ ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഒരു അരിപ്പയിലിട്ട് ഒരു പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ ഇതുപോലെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ കുറച്ച് നട്ട്സ് കയ്യിലുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് ടൂട്ടി ഫ്രൂട്ടിയാണ്. അപ്പോൾ ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാകുമ്പോഴാണ് ആ കറക്റ്റായിട്ടുള്ള ഒരു കാണാനൊക്കെ ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഇതാ കുറച്ച് അധികം തന്നെ ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്ക മുന്തിരി റൈസിൻസും കൂടെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതാ ഈത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ ഈത്തപ്പഴം കുരുക്കെ കളഞ്ഞിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതിൻ്റെ കൂടെ തന്നെ ഇതാ കുറച്ച് ബദാമും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇതന്നെ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മാക്സിമം അറിയാലോ, പ്ലം കേക്ക് ആകുമ്പോൾ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് മാക്സിമം കയ്യിലുള്ളതൊക്കെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പം നമുക്കിത് ഡയറക്റ്റായിട്ട് ആ ഒരു കേക്കിൻ്റെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ പോയി നിൽക്കും കേട്ടോ. കേക്ക് ബേക്കായിട്ട് വരുന്ന സമയത്ത് എല്ലാ ഭാഗത്തും ഇല്ലാതെ അടിഭാഗത്തായിട്ട് പോയി നിൽക്കും. അപ്പം നമുക്കതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മൈദ എടുത്ത് എടുത്തിട്ട് ഇതിലേക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു മൈദയുടെ കോട്ടിങ് അതിന് നട്ട്സിന് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു കേക്കിൻ്റെ എല്ലാ ഭാഗത്തും ഈക്വലായിട്ട് തന്നെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് നിന്നോളും. അതല്ലെങ്കിൽ ബേക്ക് ചെയ്ത് വരുമ്പോഴേക്കും അടിഭാഗത്ത് മാത്രമായിട്ട് തന്നെ നട്ട്സ് നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിൽ കുറച്ച് മൈദ ഒന്ന് മൊത്തമായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ മിക്സിയുടെ ജാറിൽ നമുക്ക് കുറച്ച് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അര കപ്പ് മെൽറ്റാക്കിയിട്ടും അര കപ്പ് പൊടിച്ചിട്ടുമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ബാക്കി അര കപ്പ് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് സ്പൈസസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ രണ്ട് ഏലക്ക, ചെറിയൊരു പീസ് പട്ട, മൂന്ന് ഗ്രാമ്പു, ഇത്രയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ plum cake ആകുമ്പോൾ കുറച്ച് സ്പൈസി ആ ഒരു സ്പൈസിൻ്റെ ടേസ്റ്റും കൂടെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ദാ ആ ഒരു ഏലക്കായുടെ തോല് നമുക്ക് കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്തായാലും അതൊരു ഡിസ്റ്റർബായിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഉള്ളിലുള്ള കുരു മാത്രമായിട്ട് എടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കത് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൗഡറാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാല് മീഡിയം സൈസിലുള്ള മുട്ട എടുത്തിട്ട് അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണേ. അപ്പോൾ നമുക്ക് ഈ ഒരു കേക്കിൻ്റെ റെസിപ്പി റെഡിയാക്കി എടുക്കാൻ ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഹാൻഡ് വിസ്കോ ഇലക്ട്രിക് ബീറ്ററോ ഒന്നും വേണ്ട, മിക്സിൻ്റെ ജാറ് മാത്രം മതി. അപ്പോൾ ഇതാ നാല് കോഴിമുട്ടയും കൂടെ അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് പതഞ്ഞ് വരുന്നത് വരെ നമുക്കിത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. അപ്പം മുട്ട നല്ലതുപോലെ തന്നെ ഒന്ന് അടിച്ചെടുക്കണം. അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഒന്ന് മുട്ട പതഞ്ഞ് വരണം കേട്ടോ. കണ്ടല്ലോ, ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി. ഇനി ഓവർ ടൈം ഓയിൽ ഒഴിച്ച് കൊടു കൊടുത്തു കഴിഞ്ഞാൽ ഓവർ ടൈം ഇട്ട് അടിച്ചെടുക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. അതിനുശേഷം ആ ഒരു ബാറ്റർ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലോർ മിക്സ് ചെയ്തെടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ബേക്ക് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഓവൻ ഉണ്ടെങ്കിൽ ഓവൻ ഒന്ന് ചൂടാക്കി എടുക്കാം. ഞാനിപ്പോൾ ഗ്യാസ് സ്റ്റോപ്പിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ കുക്കർ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ റിങ് ഇറക്കി വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് ചൂടാക്കിയെടുക്കുക. അതും ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്കതിൽ വേണ്ടിയിട്ടുള്ള ആ ഒരു ഫ്ലോറ് മുട്ടയുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഫ്ലോറ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ പതുക്കെ പതുക്കെ മിക്സ് ആക്കണം എന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് സ്പീഡ് കൂട്ടിയിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരേ ഡയറക്ഷനിൽ തന്നെ മിക്സ് ആക്കി എടുക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള ബാറ്റർ ആയിക്കോട്ടെ ഉണ്ടാവുക. ഇനി നമുക്കതിന് ശേഷം നമുക്ക് റെഡിയാക്കിയിട്ടുള്ള ആ ഒരു ക്യാരമൽ സോസും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ക്യാരമൽ സോസ് കുറച്ച് കുറച്ചായിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കേക്കിന് ആ ഒരു പ്ലം കേക്കിൻ്റെ ആ ഒരു കളറ്, ആ ഒരു ഡാർക്ക് കളറ് കിട്ടുന്നതൊക്കെ ഈ ഒരു കാരമൽ സോസ് ഒഴിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബേക്ക് ചെയ്ത് വരുമ്പോഴൊക്കെ ആ ഒരു കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഡീഷണൽ ചോക്ലേറ്റോ കൊക്കോ പൗഡറോ ഒന്നും ചേർക്കുന്നില്ലല്ലോ. ഈ ഒരു കാരമൽ സോസിൻ്റെ കളറായിരിക്കും കേട്ടോ ആ ഒരു കേക്കിന് ഉണ്ടാവുക. അപ്പോൾ ഇതാ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആദ്യം മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഫ്ലോറും ഈ നട്ട്സും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അടുത്ത സ്റ്റെപ്പൊക്കെ ചെയ്തെടുക്കണം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡാക്കിയിട്ട് സ്റ്റെപ്പൊക്കെ ചെയ്തെടുക്കാം. പിന്നെ കേക്ക് നല്ല സോഫ്റ്റായിട്ടും നല്ല പതഞ്ഞ് പൊങ്ങി വരാനുള്ള ഒരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ദാ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ട് അതിലേക്ക് അര ടീസ്പൂൺ സുർക്കയില്ലേ അത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്കതിൽ ആ ബാറ്ററിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കേക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല പൊങ്ങി വരാനും ഒക്കെ സഹായിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ ചെയ്ത് നോക്കുക. ഇനി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വേണം എടുക്കാൻ. അപ്പോൾ അതായത് ബാറ്ററി നമുക്കിത് കേക്ക് ബേക്ക് ചെയ്യാനുള്ള മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ എട്ട് ഇഞ്ചിൻ്റെ കേക്ക് മോൾഡിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കിയിട്ട് കുറച്ച് മൈദയും കൂടെ ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലേക്ക് നമുക്ക് ബാറ്റർ മുഴുവനായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മൊത്തം ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഗാർണിഷ് ചെയ്യുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മുന്തിരി, പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടും, ആ ഒരു കാണാനുള്ള ഭംഗി ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമുക്ക് ആ ഒരു ബേക്ക് ചെയ്തെടുക്കാം. ആ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ആ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മോനൊന്ന് വന്നിട്ട് കുറച്ച് ചെറിയൊരു പണി തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ബാറ്റർ വെച്ച് കൊടുക്കാൻ കുറച്ച് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ആ ഒരു ഡെക്കറേഷനൊക്കെ അതുപോലെ ഉണ്ടോ അതല്ലെങ്കിൽ നട്ട്സൊക്കെ താന്ന് പോയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഇതുപോലെ വെയിറ്റ് വെച്ച് കൊടുത്തിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ഇടയ്ക്ക് തുറന്ന് നോക്കാനേ പാടില്ല. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് ഓപ്പൺ ആക്കാൻ. പിന്നെ ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കണ്ടോ ആ നട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് താന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് തന്നെ നമുക്ക് നട്ട്സും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ബേക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോഴാണ് കറക്റ്റായിട്ട് തന്നെ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മോന് വന്നിട്ട് ചെറിയൊരു പണി തന്നപ്പോൾ കുറച്ചൊന്ന് ലേറ്റായി പോയതാണ്. അപ്പോൾ അതാ എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു നട്ട്സ് താന്ന് പോയിട്ടുണ്ടെന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ.
അപ്പോൾ നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ലതുപോലെ തന്നെ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, മുകൾ ഭാഗവും ഒട്ടി പിടിക്കുന്ന ഒരു പ്രശ്നവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. പക്ക നല്ല ടേസ്റ്റി ആയിട്ടും പെർഫെക്റ്റ് ആയിട്ടും തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് മിടിയിച്ചിട്ട് പാത്രത്തിലൊന്നും മാറ്റിയെടുക്കാം. അപ്പോൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നാൽപ്പത്തഞ്ച് മിനിറ്റ് കറക്റ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഓപ്പൺ ആക്കിയാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടില്ല. അപ്പോൾ ഉണ്ടല്ലോ, ആ നട്സും കാര്യങ്ങളൊക്കെ അടിഭാഗത്ത് അടിഞ്ഞ് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ശ്രദ്ധിക്കുക, പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാം. ഫ്ലോർ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അധികം താമസിക്കാതെ നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കണം. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉൾഭാഗം കൂടെ കാണിച്ചു തരാം. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ ചൂടാറിക്കഴിഞ്ഞിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ കുറച്ച് ക്ഷമ കുറവുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചൂടോട് കൂടെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ട അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെയാണ്. നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് തന്നെയാണ്. അപ്പോൾ ആ ഒരു നട്ട്സും കാര്യങ്ങളൊക്കെ തായ് ഭാഗത്ത് അടിഞ്ഞു കൂടിയിട്ടുണ്ടെന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ ചെറിയ മക്കളൊക്കെ ഉള്ളവർക്ക് അറിയുന്നതായിരിക്കും, നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല നമ്മളെ പണി നടക്കുക. അവരെന്തെങ്കിലും അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു പണിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മളിതൊക്കെ നമ്മൾ വിചാരിച്ച രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കുക. കണ്ടാൽ നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്, നല്ല സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു കേക്കിൻ്റെ റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഇനിയിപ്പോൾ ഓവൻ ഇല്ല, ബീറ്റർ ഇല്ല എന്നുള്ള ഒരു ടെൻഷനും വേണ്ട. ഈ ഒരു രീതിയിൽ plum cake റെഡിയാക്കുക. അപ്പോൾ നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങാതെ തന്നെ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാനൊക്കെ പറ്റും. പിന്നെ ഞാനിപ്പം നാല് കോഴിമുട്ട വെച്ചിട്ടല്ലേ ചെയ്ത് കാണിച്ചത്. അതിന് പകരം നമുക്ക് വേണമെങ്കിൽ രണ്ട് കോഴിമുട്ട വെച്ചിട്ടും ഈ ഒരു സെയിമിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ പകുതിയാക്കിയിട്ട് ഒന്ന് എടുത്താൽ മാത്രം മതി. രണ്ട് കോഴിമുട്ടയിലേക്ക് പകുതി ആക്കിയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുത്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു പ്ലം കേക്കിന് ഒരു പ്രത്യേകതയുണ്ട്, ഉണ്ടാക്കുന്ന അന്ന് കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ആയിരിക്കും അതിൻ്റെ പിറ്റേ ദിവസം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എടുത്ത് കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് കൂടുന്നു മാത്രം. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും thank you.